ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന നമ്മുടെ ബബിതയുടെ ആ ഒരു കാമുകനെ വിളിച്ച് സംസാരിക്കുന്നതൊക്കെ അലീന കേൾക്കുകയാണ്. അത് കേൾക്കും കാണുകയാണ് നമ്മളെ ബബിത. എന്തായാലും ഞാൻ സംസാരിച്ചതെല്ലാം അലീന കണ്ടു എന്ന് മനസ്സിലായി. അത് തന്നെ അമലിനോട് വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ സെർവൻ്റ് എന്നെ കണ്ടിട്ടുണ്ടെന്ന്. അതോടുകൂടി ടെൻഷൻ ആവണുണ്ട് കേട്ടോ. പക്ഷേ അലീന അതിന് മറുപടിയൊന്നും പറയാൻ പോകുന്നില്ല, കേൾക്കാത്ത പോലെ അങ്ങ് പോവുകയും ചെയ്യാണ്. പക്ഷേ നമ്മുടെ രേവതി കുട്ടിയാണെങ്കിൽ അവിടെ കാണിക്കുമ്പോൾ എന്തായാലും ഷെറിൻ്റെ ആ ഒരു ജീവിതത്തിലുണ്ടായ ആ സംഭവം, ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷയായിരുന്നല്ലോ. അങ്ങനെയാണല്ലോ അവരെ കൊട്ടാരമറ്റത്തേക്ക് പോയത്. അവിടെ അവർ എന്തായാലും അവരുടെ സ്വീകരണം മറ്റും അത്ര നല്ലതല്ലെന്നും ഷെറിൻ ശരിക്കും തലയ്ക്ക് ചെറിയൊരു പ്രശ്നമായിട്ടിരിക്കുകയാണെന്നൊക്കെ അവർക്ക് മനസ്സിലാവുന്ന അങ്ങനെയാണ്. പക്ഷേ ഇതിലൊന്നും പിന്മാറാൻ നമ്മുടെ രേവതിക്കുട്ടിക്ക് താല്പര്യമില്ല. അതെങ്ങനെയെങ്കിലും കണ്ടെടുക്കണമെന്നാണ് വിചാരം. രേവതിക്കുട്ടി മാമച്ചനോടും ഗ്രേസമ്മയോടും പറയുകയാണ്, ഞാനത് ഉറപ്പായിട്ടും ഞാനിത് കണ്ടുപിടിച്ചിരിക്കും. എന്തായാലും അവരാരോടെങ്കിലും ഒന്ന് സംസാരിച്ച് നോക്കാം. ലാൻഡ് ഫോണിൽ നിന്ന് നേരെ നമ്മുടെ ഷെറിൻ്റെ മൊബൈലിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലെന്തായാലും സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ലാൻഡ് ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അത് മാമച്ചൻ്റെ ഫോണിൽ നിന്നാണ് വാങ്ങിച്ച് വിളിക്കുന്നത്. പക്ഷേ അവിടെ എടുക്കുന്നത് ശരിക്കും ആൻസിയുടെ ഭർത്താവാണ് കേട്ടോ, നമ്മുടെ ഷെറിൻ്റെ സഹോദരൻ. അയാൾ ഇത്തിരി ചൂടനാണല്ലോ. അപ്പോൾ രേവതിക്കുട്ടി പറയാണ്, ഞാൻ ഷെറിൻ്റെ ഫ്രണ്ടാണെന്ന്. ഫ്രണ്ടാണോ? ഏത് ഫ്രണ്ട്? അവൾ സുഖമില്ലാണ്ടിരിക്കുക, അതൊന്നും ഫോൺ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് അയാൾ പറയാം. അപ്പോൾ വീണ്ടും വീണ്ടും രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ ആൻസി ചേച്ചിക്ക് കൊടുക്കാവോ? ഇല്ല, ആരേലും ഇപ്പോൾ കൊടുക്കുന്നില്ല, ഒന്ന് വച്ചിട്ട് പോയേ കൊച്ചേ, ഓരോ ഉടായിപ്പും കൊണ്ട് വന്നോളും എന്ന് മനസ്സിലാവുകയാണ്. അയാൾക്ക് ഏതാണ്ട് മനസ്സിലായി കേട്ടോ, അന്ന് ചെന്നവർ തന്നെയാണ് ഫോൺ വിളിച്ചതെന്ന്. ഫോൺ വയ്ക്കുമ്പോൾ മാമച്ചൻ കളിയാക്കിയിട്ട് രേവതിയോട് പറയാം, എടി രേവതി, നിൻ്റെ അടവൊന്നും കൊട്ടാരമറ്റത്തുള്ളവരോട് ചിലവില്ല കേട്ടോ, ചിലവാവത്തില്ല കേട്ടോ എന്ന് പറയാം. അപ്പോൾ രേവതിയും ഇട്ട് കൊടുക്കുന്നില്ല. ആര് പറഞ്ഞു ചിലവാകത്തില്ല? നോക്കിക്കോ, മിനിമം ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞാനിത് തയ്യാറാക്കി തന്നേക്കാം. എന്ത് തയ്യാറാക്കി തരാമെന്ന്? അല്ല, ഞാൻ അവിടെ ഒന്നീ ഷെറിൻ ചേച്ചി അല്ലെങ്കിൽ ആൻസി ചേച്ചി, അവരുടെ ആരുടെയെങ്കിലും ഫോണിലേക്ക് ഞാൻ സംസാരിക്കും, കാര്യങ്ങൾ കണ്ടെത്തും, നോക്കിക്കോ. എന്നാലും അന്ന് എന്താ സംഭവിച്ചത്? എൻ്റെ ഒരു കണക്കൂട്ടലിൽ ഞാൻ പറയട്ടെ. നീ പറഞ്ഞോ, പക്ഷെ ഞാൻ പറഞ്ഞാലും കണ്ടുപിടിച്ച് തന്നാലും എനിക്ക് എന്താ നിങ്ങൾ തരാൻ ചോദിക്കുക. അപ്പോൾ ഉടനെ കളിയാക്കിയിട്ട് മാമച്ചൻ പറയുന്നുണ്ട്, നിനക്ക് അങ്ങനെയാണെങ്കിൽ നിന്നെ ഇവിടെ നിൽക്കുന്നില്ലേ ജോസൂട്ടി, അവനെ കൊണ്ട് കെട്ടിച്ചാലോ എന്ന്. അത് കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം വരണുണ്ട്. ആ ദേഷ്യം കാണാൻ വേണ്ടിയിട്ടാണ് മാമച്ചൻ അങ്ങനെ പറയുന്നത്. അവസാനം രേവതി പറയണ്ട്, ഇല്ല എനിക്ക് പഠിക്കണം. പിന്നെ ബ്രിജിതാമ്മയ്ക്ക് നിങ്ങൾ വാക്ക് കൊടുത്തല്ലേ എന്നെ പഠിപ്പിച്ചോളാന്ന്, ഞാൻ പ്ലസ് ടു നല്ല മാർക്കോടെ പാസ്സായതാണ്, എന്നെ ഡിഗ്രിക്ക് പഠിപ്പിക്കണമെന്ന്. അപ്പം ഗ്രേസമ്മ പറയുന്നുണ്ട്, ശരി നിന്നെ പഠിപ്പിക്കാം. മാമച്ചൻ പറയാ വീണ്ടും, പക്ഷേ നീ ബെറ്റിൽ തോറ്റു കഴിഞ്ഞാൽ നിന്നെ പഠിപ്പിക്കില്ല നമ്മൾ, പകരം എന്താ ചെയ്യുക, ജോസൂട്ടി കൊണ്ട് കെട്ടിക്കും കേട്ടോ. അപ്പോൾ രേവതി പറയണുണ്ട്, ഞാൻ ഈ ബെറ്റിൽ ജയിക്കും. അപ്പോൾ ഗ്രേസമ്മയും പറയാം, എടി നിനക്ക് നല്ല കോൺഫിഡൻസ് ഇല്ലേ, അതുകൊണ്ട് നീ ഈ ബെറ്റിൽ ജയിക്കും, നിനക്ക് പഠിക്കാനും പറ്റും എന്ന് പറയാം. അങ്ങനെ ചെറിയൊരു പ്ലാൻ അവിടെ നമ്മുടെ രേവതി കുട്ടി തയ്യാറാക്കാണ്. ശരിക്കും പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഈ പുള്ളിക്കാരത്തി ഹോസ് ഹോസ്റ്റലിലെങ്ങാനും നിന്നായിരിക്കും പഠിച്ചത്. അതുകൊണ്ട് തന്നെ വീട്ടുകാരും അറിഞ്ഞിട്ടുണ്ടാവില്ല പ്രഗ്നൻ്റ് ആണെന്ന്. അതുകൊണ്ട് അബോർഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആറേഴ് മാസം വരെയൊക്കെ ഇങ്ങനെ പിടിച്ചു നിന്നിട്ടുണ്ടാവും കേട്ടോ. ഏഴ് മാസമൊക്കെ കഴിയുമ്പോൾ വയറൊക്കെ വലുതാവില്ലേ, അങ്ങനെ വീട്ടുകാർ പിടിച്ചു കാണും. അതോടുകൂടി സത്യം പുറത്തു വന്നു. അങ്ങനെ പിന്നെ ഇനി അബോർഷൻ ചെയ്യാനും പറ്റില്ല, പ്രസവിപ്പിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കണം, എടി നിൻ്റെ കഥ കൊള്ളാലോ, നിനക്കിതൊക്കെ എങ്ങനെ അറിയാ, നീ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയാ. അയ്യോ ഇതൊക്കെ അറിയാൻ എന്തിരിക്കുന്നു, ഫോണില്ലേ, അതിൽ നോക്കി എല്ലാം അറിയാം. ഫോണിൽ ഞാൻ മനസ്സിലാക്കിയതാ, ഏഴ് മാസം കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാ, ഭയങ്കര റിസ്ക്കാ, ചെയ്യാൻ പറ്റില്ല അബോർഷൻ. അങ്ങനെ ഷെറിൻ ചേച്ചിയുടെ സഹോദരന്മാരെല്ലാം കൂടെ ഏതെങ്കിലും ഒരു ആശുപത്രി കൊണ്ടുപോയി പ്രസവിച്ചിട്ടുണ്ടാവും. പ്രസവിപ്പിച്ച് കഴിഞ്ഞിട്ട് ചേച്ചിയോട് പറഞ്ഞാണോ നീ കൊച്ചു മരിച്ചെന്നോ അല്ലെങ്കിൽ കൊച്ച് ഇല്ലാണ്ടെന്നോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ആ കുഞ്ഞിനെ അവർ വല്ല അനാഥാലയത്തിൽ കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ഇതൊക്കെയാവും സംഭവം. കഥയെല്ലാം കൊള്ളാം, ഇത് തന്നെയാവോ സത്യം? സത്യം എന്താണെന്നറിയില്ല, ഏകദേശം ഇങ്ങനെ ആവാനാണ് ചാൻസ്. പക്ഷേ ഞാനിത് കണ്ടുപിടിച്ച് തന്നിരിക്കുന്ന വാശിയിലാട്ടോ. പിന്നെ നമ്മുടെ ആശുപത്രിയിലാണെങ്കിൽ ബാലചന്ദ്രൻ ബാലചന്ദ്രൻ്റെ അസുഖം ഏകദേശമൊക്കെ ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് പറയാം, ആവശ്യമില്ലാത്ത ടെൻഷനൊന്നും വലിച്ചു കയറ്റരുത്, കുറച്ച് സമാധാനത്തോടെ നല്ല നല്ല കാര്യങ്ങൾ ചിന്തിച്ച് വേണം ഇരിക്കാനെന്ന്. ബാലചന്ദ്രന് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ ഒരു സാഹചര്യത്തിൽ. കാരണം ഓരോ നിമിഷം കണ്ണടയ്ക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും ഒക്കെ മനസ്സിലേക്ക് ആളിക്കത്തി വരുന്നത് രേവതിയുടെ വാക്കുകളാണ്. രേവതി ഫോണിൽ കൂടെ പറയുമല്ലേ, ആ തള്ളച്ചി അവരെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് രണ്ട് കൊടുക്കണം അലീന ചേച്ചി. പിന്നെ അവരാണ് ചേച്ചി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പ്രസവിച്ച് കൊണ്ട് തള്ളിയില്ലേ, അവർ നിങ്ങളാണ് എൻ്റെ തള്ളയെന്നങ്ങോട്ട് വിളിച്ചു പറ എന്നൊക്കെ പറയുന്നില്ലേ ഫോണിൽ കൂടെ. പിന്നെ ഗംഗാധരൻ്റെ ആ ഒരു സത്യാവസ്ഥ തുറന്ന് പറച്ചില്ലേ, അതും കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട് കുഞ്ഞെന്തിയെ, മരിച്ചോ, എന്താ ചെയ്തതെന്ന്. ഇതെല്ലാം കൂടെ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. പിന്നെ എങ്ങനെയാണ് ടെൻഷനെല്ലാം ഒഴിഞ്ഞ് സമാധാനപ്പെടുക. എന്നാലും ഡോക്ടർ പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, ഒക്കെ ശരിയാവുമെന്ന്. അത് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ അവിടെ അലീന മുറ്റമൊക്കെ തൂത്തോണ്ട് നിൽക്കുമ്പോൾ പത്രം വരുന്നുണ്ട്. പത്രം പതിവ് അലീനയാണ് എടുക്കുന്നത്. അത് കണ്ടുകൊണ്ട് വൈജ ദേഷ്യത്തോട് വന്നത് പിടിച്ച് വാങ്ങാട്ടോ. നീ എന്തിനാണ് എന്നെ ചെറിഞ്ഞ് നോക്കണേന്ന് എന്നിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ അലീന പറയാ, എന്താ കുറച്ചൊക്കെ സംസ്കാരം കാണിക്കണ്ടേ മാഡം, എന്താ ഇത് പിടിച്ച് വാങ്ങുന്നതെന്ന് ചോദിച്ചിട്ട് എടുത്തോടെയും ചോദിക്കുക. സംസ്കാരം പഠിപ്പിക്കാൻ നീ ആരാടി, കണ്ടെടുത്ത് കിടന്ന് പിഴച്ച് പെറ്റ് ഉണ്ടായതല്ലേടി നീ, എന്നിട്ടാണോ നീ സംസ്കാരം പഠിപ്പിക്കാൻ വരുന്നത്, എന്നെ നീ പഠിപ്പിക്കാൻ വരണ്ടാന്ന്. അപ്പോൾ ഉടനെ അലീന തിരിച്ച് ചോദിക്കുന്നുണ്ട്, അത് ശരി, അപ്പോൾ പിഴച്ച് പ്രസവിക്കുന്നത് ഒരു സംസ്കാരക്കുറവാണല്ലേ, അത് എന്താടി നീ അങ്ങനെ ചോദിച്ചത്? അല്ല എന്നാൽ പിന്നെ മാഡം മാഡത്തിന് തന്നെ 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 ഒന്ന് ചിന്തിച്ച് നോക്ക്. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ, ഞാൻ എന്തിനാ ഇനി വിശദീകരിച്ച് പറയണേ, സ്വന്തമായിട്ട് അങ്ങ് ആലോചിച്ച് നോക്കിയാൽ പോരേന്ന്. അപ്പോൾ വൈജിക്ക് വല്ലാണ്ടാവും കേട്ടോ, കാരണം തന്നെ കുത്തി പറയണ പോലെ തോന്നുകയാണ്. ആ സമയത്ത് ഡോക്ടർ അതുവഴി നടന്നു വരികയാണ്. രാവിലത്തെ നടത്തമൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ റിങ്കുവിനെ കൊണ്ടുവന്നിട്ടില്ല. അത് കാണുമ്പോൾ തന്നെ അലീന എത്തി വലിഞ്ഞൊക്കെ ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ റിങ്കു എന്തിയെന്ന്. തെരുവ് പട്ടികളുമായിട്ട് അവനിപ്പോൾ കുറച്ച് ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൊണ്ടുവരാത്തതെന്ന്.
ആ എങ്ങനെയുണ്ട് ഇപ്പം, സുഖമാണോ, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയാം. ഇതൊക്കെ കേൾക്കുമ്പോൾ വൈജയ്ക്ക് തീരെ പിടിക്കില്ലല്ലോ. വൈജ തിരിഞ്ഞങ്ങോട്ട് പോകാൻ പോകുമ്പോൾ ഡോക്ടർ വിളിക്കുന്നുണ്ട്, മിസ്സിസ് മേനോൻ ഒന്ന് നിന്നേ, പിന്നെ നിങ്ങളുടെയൊക്കെ വലിയ ഭാഗ്യം കേട്ടോ ഇങ്ങനെയൊരു സെർവൻറ്റിനെ കിട്ടിയെന്ന്. ഓ അതും കൂടെ കേൾക്കുമ്പോൾ വൈജയ്ക്ക് കടന്നൽ കുത്തിയതുപോലെ ദേഷ്യം വന്ന് ഒറ്റ പോക്ക് പോവാ. അപ്പോൾ അലീനയ്ക്ക് അത് കേൾക്കുമ്പോൾ ചിരിയും വല്ലാത്തൊരു അനുഭവമൊക്കെ ആണ് കേട്ടോ. കാരണം അമ്മയുടെ ഈ ഒരു വാശി അതൊക്കെ ഡോക്ടർ അതിനിടയിൽ കൂടെ എന്നെക്കുറിച്ച് തന്നെക്കുറിച്ച് നല്ലത് പറയുകയും ചെയ്തില്ലേ. അതൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലണം. അന്ന് വൈകിട്ട് അപ്പം അതുപോലെ ബാങ്കിൽ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട് നമ്മുടെ വൈജ. എങ്ങനെയെങ്കിലും ബാലചന്ദ്രനെ ഒന്ന് കാണാനും സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ബബിതയ്ക്ക് അവിടെ ഇരിപ്പുണ്ട്. ബബിത ഫോണൊക്കെ നോക്കിയിരിക്കുമ്പോൾ കൃഷ്ണ വന്ന് ചോദിക്കുന്നുണ്ട്, ഏത് നേരവും ചേച്ചി ഇങ്ങനെ ഫോണിൽ കുത്തിയിരുന്നാൽ മതിയോ, നമുക്ക് അച്ഛനെ ഒന്ന് കാണാൻ പോണ്ടേ, എപ്പോൾ നോക്കിയാലും ചാറ്റിങ്ങും അതും ഇതും, നീ ആരാടി എന്നെ ഭരിക്കാനായിട്ട്, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, പറഞ്ഞാട്ടല്ലോ പോ ഇവിടുന്ന് എന്ന് പറഞ്ഞ് ദേഷ്യം പിടിക്കണം. അപ്പോഴാണ് ഇവിടെ അലീന അങ്ങോട്ട് വരിക. അങ്ങനെ ബബിത അവിടുന്ന് അങ്ങോട്ട് പോവാണ്. അപ്പോൾ അലീനയോട് ചോദിക്കണം, ചേച്ചി അച്ഛനെ കാണാൻ പോകണമെന്നുണ്ടായിരുന്നു, എങ്ങനെ പോവാ, നീ അമ്മയെ വിളിച്ച് ചോദിക്കുന്നു. അങ്ങനെ വൈജയെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ആ നിനക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ നീ എങ്ങനെയാണ് വരിക, ഒറ്റയ്ക്ക് എങ്ങനെ വരണം പറ്റത്തില്ല, ഞാൻ അലീന ചേച്ചിക്കുട്ടി വരട്ടെ. വേണ്ട വേണ്ട, അവളെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ തന്നെ നിന്നോ, ഞാൻ മനുവിനെ അങ്ങോട്ട് പറഞ്ഞു വിടാം, മനുവിൻ്റെ കൂടെ വന്നാൽ മതിയെന്ന്. അങ്ങനെ മനുവിനെ പറഞ്ഞു വിടാം കേട്ടോ. എന്തായാലും അലീനയ്ക്ക് ആശുപത്രിയിലേക്ക് പോകാനുള്ള പെർമിഷൻ കിട്ടിയിട്ടില്ല. നേരെ റൂം ആശുപത്രിയിലേക്ക് നമ്മൾ വരികയാണ് കൃഷ്ണമോള്. അപ്പോൾ അമ്മ കണ്ടുടനെ അമ്മ പറയാം, അച്ഛൻ എങ്ങനെയുണ്ട്, അച്ഛൻ എന്താ സംഭവിച്ചത് ടീച്ചറായിട്ട് ചോദിക്കുമ്പോൾ തന്നെ ഉടനെ കൃഷ്ണയോട് നിസ്സാരം പോലെ പറഞ്ഞു കൊടുക്കുക കേട്ടോ വൈജ, അച്ഛന് പ്രത്യേകിച്ചൊന്നുമില്ല, നീ പേടിക്കുന്ന പോലെ ഒന്നുമില്ല, ചെറിയൊരു നെഞ്ചുവേദന, അതിനെ ആ അലീന അവിടെ ഇട്ട് സി പി ആർ കൊടുത്തെന്നോ എന്തോ വലിയ അറ്റാക്ക് ആയെന്നോ ബ്ലോക്ക് ആയെന്നോ സ്ട്രോക്ക് വന്നെന്നോ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൊണ്ട് ഇട്ടേക്കുന്നത്, അല്ല വല്ലാത്ത വലിയ കാര്യമൊന്നുമില്ല ബാലചന്ദ്രന്, പിന്നെ നീ അതൊന്നും കേട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ പ്രൈവറ്റ് ആശുപത്രികളല്ലേ, ഇവർക്ക് ഏതെങ്കിലും ഒരു ആളെ കിട്ടിയാണ് അവർക്ക് സന്തോഷമാവത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അങ്ങ് പറയാൻ തുടങ്ങി. അപ്പോഴാണ് സിസ്റ്റർ നേരെ പോയി ബാലചന്ദ്രനോട് പറയുന്നത്, നിങ്ങൾക്ക് രണ്ട് വിസിറ്റേഴ്സ് ഉണ്ട്, കാണാൻ വരാൻ പറയട്ടെ, ആരാന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഒന്ന് നിങ്ങളുടെ വൈഫും പിന്നൊന്ന് മകളും ആണെന്ന് തോന്നുന്നു. ആ എന്നാൽ വൈഫിനെ ഇങ്ങോട്ട് വരുത്തണ്ട, കാണാനുള്ള സമയമായിട്ടില്ല, മകളോട് വരാൻ പറയാന്ന്. അത് നേരെ മനുവിനോട് പറയാം. മനു ഓടിച്ചെന്ന് പറയാം, കൃഷ്ണമോൾക്ക് മാത്രമേ പെർമിഷനുള്ളൂ അപ്പോൾ അച്ഛനെ കാണാനായിട്ട്. അത് കേൾക്കുമ്പോൾ വൈജയ്ക്ക് വീണ്ടും ഒരു ദേഷ്യം വരുന്നുണ്ട്. വൈജ ചോദിക്കുന്നുണ്ട്, അതെന്തേ അപ്പോൾ എന്നെ കാണണ്ടെന്നാണോ, എനിക്ക് മാത്രമേ ഉള്ളൂ അല്ലേ ഇവിടെ പ്രശ്നം, ബാക്കി ആർക്കും ഒരു പ്രശ്നമില്ല എന്നും പറഞ്ഞ് വൈജ വല്ലാതിരിക്കുകയാണ്. മനു പറഞ്ഞിട്ട് സാരമില്ല, ആൻറ്റിക്ക് കാണാനുള്ള സമയമായിട്ടില്ല, അങ്ങനെ വിചാരിച്ചാൽ മതി, എന്തായാലും മോള് വാ എന്നും പറഞ്ഞ് നേരെ കൃഷ്ണ അച്ഛൻ്റെ റൂമിലേക്ക് കാണാൻ കയറി ചെല്ലാട്ട്. എപ്പിസോഡ് തീരാ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.